സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടുന്ന സംഘത്തിലെ പ്രധാനി പിടിയിൽ. തിരുവനന്തപുരം പനവിളയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് അൻപത്തി അയ്യായിരം രൂപ തട്ടിയ കേസിലാണ് കന്റോൺമെന്റ് പോലീസ് പ്രതിയെ പിടികൂടിയത്. ഒളിവിലായിരുന്ന പ്രതിയെ എറണാകുളത്ത് നിന്ന് പിടികൂടുകയായിരുന്നു.
തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടുന്ന സംഘത്തിലെ പ്രധാനി പിടിയിലായി. തിരുവനന്തപുരത്തിന് പുറമെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇവർ മുക്കുപണ്ടം പണയം വെച്ച് മോഷണം നടത്തുന്നതായി വിവരം ലഭിച്ചു. രണ്ടുപേർ അടങ്ങുന്ന സംഘത്തിലെ ഒരാൾ മാത്രമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കൊല്ലം ഇരവിപുരം സ്വദേശി നിയാദ് കരീമാണ് പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശിയായ മുഹമ്മദ് യൂസഫാണ് സംഘത്തിലെ മറ്റൊരാൾ. ഇയാളെ ഇതുവരെയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം പനവിളയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് അമ്പത്തയ്യായിരം രൂപ തട്ടിയ കേസിലാണ് ഇപ്പോൾ കണ്ടോൺമെന്റ് പോലീസ് പ്രതിയെ പിടികൂടിയത്. ഇതിനു പുറമെ തിരുവനന്തപുരം നഗരത്തിൽ മറ്റ് നാലിടങ്ങളിലും ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഒളിവിൽ കഴിഞ്ഞിരുന്ന നിയാദ് കരീമിനെ എറണാകുളത്തു നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. സംഘത്തിലെ രണ്ടാമനായ മുഹമ്മദ് യൂസഫിനെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമങ്ങൾ പോലീസ് നടത്തിവരുന്നു. ഇന്നലെ പിടികൂടിയ പ്രതിയായ നിയാദ് കരീമിനെ തിരുവനന്തപുരം ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. reporter, തിരുവനന്തപുരം.